പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Asian Kuttan. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ എന്നോടിപ്പോൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, എന്താണ് വില ഇങ്ങനെ ഒരു സ്ഥിരതയില്ലാതെ ഇങ്ങനെ കൂടിക്കുറഞ്ഞ് കൂടിക്കുറഞ്ഞ് എന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാരണം പ്രത്യേകിച്ച് പറയാൻ എനിക്കും കഴിയില്ല. അപ്പോൾ നമ്മൾ തുടങ്ങിയ സമയത്തൊക്കെ, ഞാനിവിടെ ഷോപ്പ് ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത്, ഞാനിവിടെ ജോലി ചെയ്യുന്ന സമയത്ത് അന്ന് ഗ്രാമിന് നാനൂറ്റി എൺപത് രൂപ, നാനൂറ്റി എൺപത്തഞ്ച് രൂപ അങ്ങനെയൊക്കെ ആയിരുന്നു. അത് ഒരു മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ ഒരു അഞ്ച് രൂപ കൂടുക, അല്ലെങ്കിൽ അഞ്ച് രൂപ കുറയുക, അല്ലെങ്കിൽ ഒരാഴ്ച എടുത്ത് അഞ്ചോ പത്തോ രൂപ കൂടുക കുറയുക, അങ്ങനെയായിരുന്നു. പിന്നെ ഒരു രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടമൊക്കെ ആയപ്പോഴാണ് ഒരു ഡെയിലി ഒരു വിലയുടെ ഏറ്റക്കുറച്ചിലുകൾ കണ്ടു തുടങ്ങിയത്. പിന്നെയും നമ്മുടെ ഈ കൊറോണ കൊറോണ എന്നുള്ള ആ മഹാമാരി വ്യാപിച്ച ആ സമയം മുതലാണ് ഇതിൻ്റെ വില അനിയന്ത്രിതമായി മുന്നോട്ട് കുതിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ, പഴയ കാലത്ത് നമ്മൾ മലയാളികൾ കൂടുതലായിട്ട് സ്വർണം മേടിക്കുന്നു, അത് ക്യാഷിനില്ലതിനനുസരിച്ച് സാധനം മേടിച്ച് നമ്മൾ വെക്കുന്നു. ഈ പുറ പുറമേയുള്ള, അതായത് ഈ ഷെയർ മാർക്കറ്റിലുള്ള ആൾക്കാർ, അതേമാതിരി ഓഹരി വാങ്ങുന്ന ആൾക്കാർ, അവരൊന്നും കൂടുതലായിട്ട് ഈ സ്വർണ്ണത്തിന്മേൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ മഹാമാരി കാലത്ത് ഇത് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഏറ്റവും സേഫായിട്ടുള്ള ഒരു സുരക്ഷിതമായിട്ടുള്ള നിക്ഷേപത്തിനെ കുറിച്ച് ആളുകൾ ചിന്തിച്ചപ്പോഴായിരിക്കാം സ്വർണത്തിലേക്ക് നിക്ഷേപങ്ങൾ കൂടുതലായിട്ട് വന്നത്. ആ സമയം മുതലാണ്, രണ്ടായിരത്തി ഇരുപതിന് ശേഷം മുതലാണ് വില ഇങ്ങനെ പിടിച്ചാൽ കിട്ടാത്ത പോലെ കൂടാനും അതിങ്ങനെ ഇടയ്ക്ക് താഴാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ച് ലോകത്ത് എന്ത് സംഭവിക്കുമ്പോഴും ആഗോളതലത്തിൽ സ്വർണം എല്ലാവർക്കും എന്താ പറയുക, സ്വീകാര്യമായൊരു സാധനമാണ്. ആ ലോഹത്തിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കാനല്ലെങ്കിൽ കൂടി ഇത് ഒരു നിക്ഷേപമായി എടുത്ത് അതിലേക്ക് ക്യാഷ് ഇറക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇതിൻ്റെ വില വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്താ വെച്ചാൽ ലോകത്തുണ്ടാകുന്ന ഓരോ സംഭവ വികാസങ്ങളും, യുദ്ധങ്ങളായിക്കോട്ടെ, മഹാമാരികളായിക്കോട്ടെ, എന്തെങ്കിലും ലോക നേതാക്കന്മാരുടെ ഒരു പ്രഖ്യാപനങ്ങളായിക്കോട്ടെ, അതൊക്കെ സ്വർണത്തിനെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശാസ്ത്രീയമായ രീതിയിൽ ഇത് പഠിച്ച് മനസ്സിലാക്കി അതിലേക്ക് നിക്ഷേപിച്ച് അതിൽ നിന്ന് ലാഭം എടുക്കുന്ന ഈ ലോക ജനത, അവരാണ് ഇപ്പോൾ സ്വർണത്തിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ആൾക്കാർ. അതുപോലെ തന്നെ ലോകരാജ്യങ്ങളും അവരുടെ ട്രഷറിയിലേക്ക്, അവരുടെ ആ നിക്ഷേപത്തിലേക്ക് സ്വർണമാണ് ഏറ്റവും കൂടുതൽ അവരുടെ ഒരു ബോണ്ടായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യം കൊണ്ടാണ് സ്വർണത്തിനിങ്ങനെ ഇപ്പം ഇന്നലെ വില കുറവായിരുന്നു. ഇന്നൊരു ഏകദേശം ഒരു ആയിരത്തി നാനൂറോളം രൂപ രണ്ട് നേരമായിട്ട് ഇന്നലെ ഇന്നുമായിട്ട് കൂടി. അപ്പോൾ അങ്ങനെ ഏറ്റക്കുറച്ചിലുണ്ടാകാൻ കാരണം എന്തെങ്കിലും സംഭവ വികാസങ്ങൾ, ലോകത്ത് സംഭവിക്കുന്ന സമാധാനപരമല്ലാത്ത എന്ത് സംഭവ വികാസങ്ങളും ഇതിലേക്ക് കൂടുതൽ നിക്ഷേപം ഇടാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നു. ഈ ഒരു കാരണത്താൽ തന്നെ ഇതിൻ്റെ വില കൂടുമോ കുറയുമോ എന്ന് ഒരു സ്വർണ്ണക്കടക്കാരനോ അതല്ലെങ്കിൽ ഒരു ഹോൾസെയിൽ ചെയ്യുന്ന ഒരാൾക്ക്, ഇനി കിലോ കണക്കിന് അല്ലെങ്കിൽ ഒരു ആയിരം കിലോ ഹോൾസെയിൽ സൂക്ഷിക്കുന്ന ഒരാളാണെങ്കിൽ കൂടി അവർക്ക് നിശ്ചയിക്കാൻ പറ്റാത്ത തലത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഇതിൽ വേണ്ടത്ര അറിവുള്ള ആളല്ല. എങ്കിലും നമുക്ക് ഇതിൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ ഏകദേശം മനസ്സിലാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നന്ദി. ഇനിയും മറ്റുള്ള നിങ്ങളുടെ ചോദ്യങ്ങൾ, നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ അറിയിക്കാം. എനിക്ക് അറിയുന്ന എൻ്റെ അറിവ് വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു തരുകയും ചെയ്യാം. അപ്പോൾ ഓക്കെ.